പെരേപ്പാടൻസിന്റെ കസ്റ്റമേഴ്സിനായിട്ട് എന്ത് ഗിഫ്റ്റാണ് ദീപാവലി പ്രമാണിച്ച് നിങ്ങൾ ഒരുക്കി വെച്ചിട്ടുള്ളത്?
ഞങ്ങള് ഞങ്ങൾ ഒത്തിരി പ്ലാൻ ചെയ്തു. അപ്പോൾ ഓരോ സീസൺ ആവുന്ന ടൈമിലും, അല്ല ഫെസ്റ്റിവൽ സീസൺ ഫെസ്റ്റ് നടക്കുന്ന ടൈമിലും, ഇപ്പോൾ ഓണം ആയിക്കോട്ടെ ക്രിസ്മസ് ആയിക്കോട്ടെ, ഓരോ ടൈമിലും ഞങ്ങളുടെ ഒരുപാട് കസ്റ്റമർ ഇതുപോലെ ഞങ്ങൾ എന്തെങ്കിലും ഫെസ്റ്റ് ഇപ്പോൾ കണ്ടക്ട് ചെയ്യും. കഴിഞ്ഞ ചെയിൻ ഫെസ്റ്റ് നടന്നു. അതുപോലെ ഞങ്ങളുടെ റെഗുലറായിട്ട് വരുന്ന ഒത്തിരി കസ്റ്റമറുണ്ട്. അവർ കഴിഞ്ഞ തവണ വന്നപ്പോഴും ചോദിച്ചതാ, ഇനി അടുത്ത എന്ത് ഫെസ്റ്റാ വരാൻ പോകുന്നത് കത്തിൽ
അതെ അതെ, എല്ലാ എല്ലാ മലയാളികളും ഒരു ആഘോഷം വരുമ്പം അവിടെ ഓഫറുകൾ ഉണ്ടാവും എന്നൊരു ധാരണയിലാണ് ഇന്നിപ്പം ഉള്ളത് അല്ലെ?
കടന്നു വരുന്നത്. അതെ,
അപ്പം ദീപാവലി പ്രമാണിച്ചിട്ട് തീർച്ചയായിട്ടും പെരേപ്പാടൻസിൽ സ്ഥിരമായിട്ട് വരുന്ന നമ്മുടെ കസ്റ്റമേഴ്സ് എന്തായാലും ചോദിക്കും, അവർ പ്രതീക്ഷിക്കും.
ഞങ്ങളുടെ റെഗുലർ കസ്റ്റമർ.
അപ്പൊ ആ പ്രതീക്ഷയ്ക്ക് എന്താണ് നിങ്ങൾ നൽകാൻ ഉദ്ദേശിക്കുന്നത്?
അതെ, ഇപ്രാവശ്യം ഒരു പ്ലാൻ ഉള്ളതെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഈ ബാംഗിൾ ഫെസ്റ്റായിട്ട് ഈ രണ്ട് ശതമാനം മുതൽ നാല് ശതമാനം വരെ പണിക്കൂലിയിൽ ഈ ഒക്ടോബർ പതിനഞ്ചാം തീയതി മുതൽ ഇരുപത്തിരണ്ടാം തീയതി വരെ ഞങ്ങളൊരു ബാംഗിൾ ഫെസ്റ്റ് ഞങ്ങളൊരു പ്ലാനിലുണ്ട്. രണ്ട് ശതമാനം മുതൽ നാല് ശതമാനം വരെ പണിക്കൂലി വരുന്നുള്ളൂ.
ആണോ? അപ്പൊ എല്ലാ ബാംഗിൾസിനും രണ്ട് മുതൽ നാല് ശതമാനമാണോ പണിക്കൂലി?
നമുക്ക്
അല്ലെങ്കിൽ
കേരള, ബോംബെ, കൽക്കട്ട മോഡലുകൾക്ക് ഈ പറഞ്ഞ രണ്ട് ശതമാനം മുതൽ നാല് ശതമാനം വരെ പണിക്കൂലി.
കേരള, ബോംബെ, കൽക്കട്ട മോഡലുകൾക്കാണ്, ഡിസൈനുകൾക്കാണ് ഈ പറഞ്ഞ നാല് ശതമാനം.
അതെ, രണ്ട് ശതമാനം മുതൽ നാല് ശതമാനം വരെ പണിക്കൂലിയിൽ ഞങ്ങൾ കൊടുക്കുന്നത്.
അല്ല, അപ്പൊ എനിക്ക് ചോദിക്കാനുള്ളത്, അപ്പൊ എന്തിനാണ് ഈ weddingset?
weddingset സത്യം പറഞ്ഞാൽ ഈ വില കൂടി വരുന്ന ആ ഒരു സാഹചര്യത്തിൽ ഞാൻ ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്തേക്കാണ്.
അതെ,
എത്ര വരും ഇത്?
സ്വർണത്തിന്റെ വെയിറ്റ് പോലും ഇപ്പൊ ഗസ് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആണ് വില കേൾക്കുമ്പോ. എനിക്ക് തോന്നുന്നൊരു
എന്നാലും ഒന്ന്
പതിനഞ്ച് പതിനാറ് പവനൊക്കെ,
ഇല്ല ഇല്ല ഇത് ഓൾമോസ്റ്റ് ഒരു പത്ത് പവനേ ഉള്ളൂ. കറക്റ്റായിട്ട് അതൊരു പത്ത് പവനേ ഉള്ളൂ മൊത്തത്തിൽ. ആറ് മാലയും ഈ ഒരു കമ്മലും അടങ്ങുന്ന സെറ്റ് ഒരു പത്ത് പവനേ ഉള്ളൂ, വെറും പത്ത് പവനേ ഉള്ളൂ.
വെറും പത്ത് പവൻ മാത്രമേ ഉള്ളൂ. പക്ഷെ എങ്ങനെ
അതിൽ തന്നെ ഈ സ്റ്റോൺലെസ് ഒക്കെ വരുമ്പോഴത്തേക്ക് അതിനും താഴെ വരുള്ളൂ. ഓക്കെ, അതിൻ്റെ കൂടെയൊക്കെ പെയർ ചെയ്യാൻ പറ്റുന്ന കുറച്ച് lightweight സെറ്റുകളാണ് ഞാൻ ഇവിടെ എടുത്തു വെച്ചേക്കുന്നത്. കേരള lightweight ornaments ആണ്. മൂന്ന് ഗ്രാം മുതൽ തുടങ്ങുന്ന കുറച്ച് വള ഇതിന് വേണമെങ്കിൽ നമുക്ക് പെയർ ചെയ്തെടുക്കാം.
മനസ്സിലായി? അപ്പൊ ഈ lightweight വെഡിങ് സെറ്റിന് മാച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു തരത്തിലുള്ള ബാംഗിൾസിന്റെ കളക്ഷൻസ് ആണ്.
പെയറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വള കാണിച്ചു എന്നേ ഉള്ളൂ. അതെ
അപ്പൊ ശരിക്കും പറഞ്ഞാൽ bangles ഫെസ്റ്റ് ഗ്രാൻഡ് ആയിട്ട് തന്നെ ലോഞ്ച് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്.
അതെ, ഞങ്ങളുടെ പരിപാടി. അതെ,
ഓക്കെ, അപ്പൊ ഈ മുന്നിൽ കാണുന്ന ഈ കാണുന്ന bangles ഒക്കെ എങ്ങനെയായിട്ട് വെയിറ്റ് ഒക്കെ വരും?
അത് ഇത് വന്നിട്ട് നമുക്ക് ഈ താഴത്തെ ആ ഒരു വന്നിട്ട് മൂന്ന് ഗ്രാം മുതലാണ് തുടങ്ങുന്നത്.
മൂന്ന് ഗ്രാം
ആ അത്യാവശ്യം ഇപ്പോഴീ വില കൂടുന്ന സാഹചര്യത്തിൽ ഈ പറഞ്ഞ മൂന്ന് ഗ്രാം മുതൽ ഞങ്ങളുടെ അടുത്ത് bangles അവൈലബിൾ ആണ്. രണ്ട് ഗ്രാമിനും ഉണ്ട്, പക്ഷെ അതൊന്നും dailywear അല്ല. പക്ഷെ ഈ മൂന്ന് ഗ്രാംസിന്റെ വരുമ്പോഴത്തേക്കും നമുക്ക് ഇതിനുള്ളിൽ ഫൈബർ കൂടെ ഇട്ടിട്ട് അത്യാവശ്യം റെഗുലർ യൂസ് ഒക്കെ ചെയ്യാം.
dailywear ആയിട്ട് എനിക്ക് തോന്നുന്നു ഇത് വെഡിങ് പർപ്പസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുമായിരിക്കും.
dailywear ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അതെ, എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഈ ഈ ഒരു ഏരിയയിൽ സാധാരണക്കാരാണ് കൂടുതലും ഉള്ളത്. അപ്പോൾ പിന്നെ അവർക്ക് ഈ പറഞ്ഞ ഒരു പത്ത് പവൻ പതിനഞ്ച് പവനൊക്കെ അത്യാവശ്യം ഒരു അഞ്ചാറ് മാലയും ഈ പറഞ്ഞ lightweight കൈ നിറയെ വളകളും ഇടാനൊക്കെ ആയിട്ടുള്ള lightweight സെറ്റാണ് ഞങ്ങൾ കൂടുതലും ഇപ്പൊ കോൺസെൻട്രേറ്റ് ചെയ്തേക്കുന്നത് ഈ വില കൂടിയ സാഹചര്യത്തിൽ.
അല്ല, എനിക്ക് തോന്നുന്നു ശരിക്കും പറഞ്ഞാൽ എല്ലാവരും അത് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. കാരണം സ്വർണത്തിന് വില എത്തി നിൽക്കുന്നൊരു അത്രയും, അതെ അതെ, ഓരോ ദിവസവും കൂടിക്കൊണ്ട് വരികയല്ലേ.
അതെ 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 അതെ, നാൾക്ക് നാൾ കൂടിയിട്ടല്ലേ വരുന്നത്, കൂടിക്കൊണ്ട്.
അപ്പം എന്തായാലും ജനങ്ങൾ പ്രതീക്ഷിക്കുക ആഗ്രഹിക്കുക, കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള ആഭരണങ്ങൾ ധരിച്ച് തന്നെ, അത് വെഡിങ് പാർട്ടികളാണെങ്കിൽ അങ്ങനെ
അതെ, ആഭരണം. അതെ അതെ, ഇത് കല്യാണ പാർട്ടിക്ക് മാത്രമല്ല കേട്ടോ. അതായത് ഇൻ കേസ് നമുക്ക് ഒരു വള എടുത്തു കഴിഞ്ഞാൽ വീട്ടമ്മമാർക്കൊക്കെ ആണെങ്കിൽ നമുക്ക് ഇപ്പോൾ വള ഡാമേജ് ആയി ആ ഒരു വള മാത്രം മാറ്റിയെടുക്കണം എന്നുണ്ടെങ്കിൽ ആ വള മാത്രമായിട്ട് വന്നാൽ രണ്ട് ശതമാനം മുതൽ നാല് ശതമാനം, അതെ രണ്ട് ശതമാനം പണിക്കൂലി മാത്രമേ വരുന്നുള്ളൂ.
രണ്ട് ശതമാനം പണിക്കൂലിക്ക് കൊടുക്കാൻ പറ്റും. രണ്ട് ശതമാനം പണിക്കൂലി മാത്രമാണോ അല്ലെ രണ്ട് ശതമാനം മുതൽ നാല് ശതമാനം
രണ്ട് ശതമാനം മുതൽ നാല് വരെ
നാല് ശതമാനം വരെ പണിക്കൂലി മാത്രമേ.
വരെ പണിക്കൂലി വരുന്നു.
ഓക്കെ, അപ്പൊ എന്തായാലും വെഡിങ് പാർട്ടീസിന് മാത്രമല്ല, സ്വർണം ഇഷ്ടപ്പെടുന്ന ഏതൊരാൾക്കും ഈ Diwali big billion bangle fest useful ആയിരിക്കും അല്ലേ?
അതെ, ഈ ഒരു കാലയളവിൽ നല്ല യൂസ്ഫുള്ളായി തീർച്ചയായിട്ടും പറ്റും.
അപ്പൊ ലാഭത്തിൽ പർച്ചേസ് ചെയ്യാൻ കഴിയും തീർച്ചയായിട്ടും.